തുർക്കിഷ് ഓവൻ ആണ് ഈ കാണുന്നത് ഓവൻ ഇതിന്റെ പേര് ഇതെന്താ ഇവിടെ നിന്നെ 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 തുർക്കി തുർക്കി ഞാൻ ഓരോ വീഡിയോ പ്രശ്നം നിങ്ങൾ വീഡിയോസ് ആ തീർക്കാൻ ഫുഡ് കേരളത്തിലുള്ള ആളുകൾക്ക് ഒതന്റിക് ആയിട്ടുള്ള തുർക്കിഷ് ഫുഡ് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് നമ്മുടെ എറണാകുളത്ത് പെരുമ്പാവൂരില് എംസി റോഡില് ടാക്സി റെസ്റ്റോറന്റ് ടാക്സിം റെസ്റ്റോറന്റിന്റെ പാർക്കിംഗ് ഏരിയ കേട്ടോ നേരെ ഓപ്പോസിറ്റ് ഒരു ഓർത്തഡോക്സ് ചർച്ച് ഉണ്ട് അതുപോലെ തന്നെ കെ എസ് ആർ ടി സി ബസിന്റെ വേ ഔട്ട് ആണ് ഈ കാണുന്നത് എം സി റോഡാണ് ആ കാണുന്നത് നാസിർ ആണ് ഇവിടുത്തെ മെയിൻ ഷെഫ് അദ്ദേഹം തുർക്കി ഷെഫിന്റെ കൂടെ വർക്ക് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ കൂടിയാണ് ടോം എന്നാണ് ഈ ഒരു ഐറ്റത്തിന്റെ പേര് കേട്ടോ അതായത് തുർക്കിയിലൊരു ബർഗർ പോലെ കഴിക്കുന്ന സാധനമാണ് സംഗതി റെഡിയായി അത് നോക്കി പിടിക്കേ ഇതാണ് തുർക്കിഷ് ഫുഡൊന്നും വാങ്ങിക്കൊടുക്കാത്തത് കഴിക്കാറില്ല സലാഡ് എന്നാണ് ഇതിന്റെ പേര് ബീഫിനെ കൊണ്ടുണ്ടാക്കുന്ന തുർക്കിഷ് ഓതന്റിക് ഷവർമൊക്കെ കഴിച്ചോണ്ടിരിക്കണേ ഇത് തുർക്കിഷ് തുർക്കിശലാ ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ആണ് അതായത് ബബിൾ മൊഹിറ്റോ ബബിളൊക്കെയുള്ള മൊഹിറ്റോ അത് വളരെ യൂണീക്ക് ആണ് ഒരുപാട് സ്ഥലങ്ങളിലൊന്നും ഉണ്ടാവാറില്ല ഇത് ടെൻഡർ കോക്കനട്ടിന്റെ ബബിൾ ടീ എവിടെ ടീങ്ങും വന്ന സമയത്ത് ഒറ്റമയത്ത് ചാടായിരുന്നു ഒരു ഫുൾ പ്ലേറ്റ് വന്നപ്പോഴത്തേക്ക് ഇതിന്റെ ബേറ്റി കബാബ് ചിക്കൻ ബേറ്റി ഡോണർ കഷ്കവൽ കോഫ്ത ആൻഡ് ചിക്കൻ ടിക്ക കബാബ് ആൻഡ് ഗാർലിക് കബാബ് ബഷൂർമ കബാബ് ചിക്കൻ അദാന കബാബ് ലാൻ ബഷൂർമ കബാബ് ബീഫ് ആൻഡ് അദാന കബാബ് ചിക്കൻ രേഷ്മി കബാബ് മലായി കബാബ് കഷ്കവൽ കോഫ്ത നോർമൽ കോഫ്ത മിൻചട്ട്ണിഗ് ഐട്ടം ബന്ധുവായിട്ട് വരും എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞുതരാം എറണാകുളത്ത് പെരുമ്പാവൂരിൽ എം സി റോഡില് കെ എസ് ആർ ടി സി വേ ഔട്ടിന്റെ നേരെ ഓപ്പോസിറ്റ് മൂലൻ സൈപ്പർ മാർക്കറ്റ് ഉണ്ട് അതിനോട് ചേർന്നിട്ടാണ് ഈ ഒരു എറണാകുളത്ത് കഴിഞ്ഞാലും ഇവിടെ വിസിറ്റ് ചെയ്യാൻ മറക്കരുത് ടാക്സിൻ റെസ്റ്റോറന്റ്